നാരായണ നാരായണ. ശോ, എന്തൊരു മുട്ടുവേദനയാണ്. ശോ, ഇതെന്തൊരു കോലം. പങ്കജം, പങ്കജം, നിന്റെ മോള് ഈ ഷെമ്മിക്കുപ്പായം ഇട്ടിട്ട് എവിടേക്കാണ് പോണത്?
എന്താ അമ്മേ?
ഏ,
അത് അതമ്മ അവള് അവള്
നാണക്കേട്. ശിവ ശിവ, നിനക്കറിയൂലേ എവിടേക്കാ പോണേന്ന്?
അമ്മേ.
ഏ, ഞാൻ പറയാം. ഓ, അമ്മൂമ്മേനെ പോലെയുള്ളവരുടെ വായടപ്പിക്കാനുള്ള പ്രതിഷേധ ജാഥയ്ക്ക് പോവാണ് ഞാൻ. എന്നെ പോലെയോ? ആദ്യം നീയേ ആ ആ ഷോള് ആ അങ്ങനെ അങ്ങനെ ഇറക്കി. ആ, ഇനി പറ, എന്നെ പോലെയോ? എന്താ കാണിക്കണേ? ഇതൊക്കെ തന്നെയാ ഞാൻ പറഞ്ഞത്. ദാ ഇപ്പൊ ഷോള് വലിച്ചിടണു, ഷെമ്മിക്കുപ്പായെന്ന് പറയണു. അതുപോലെ ഒന്നും പറയാതെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള അവകാശം വേണം. അതുപോലെ തന്നെ ഇതുപോലെ തന്നെ കളിയാക്കണവർക്കെതിരെ കേസ് എടുക്കാനും നടപടി എടുക്കാനും സാധിക്കണം. അതിനുള്ള പ്രതിഷേധത്തിനാണ് ഞാൻ പോണത്. വീട്ടിൽ തന്നെ എങ്ങനെയാണെങ്കിൽ പിന്നെ എന്താ ചെയ്യുക? ആദ്യം തന്നെ അമ്മൂമ്മേനെ കൊണ്ടുവരണ്ടേ.
ദേ, തുണി ഉടുക്കാനുള്ളതല്ല, തുണി ഉടുക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് നിനക്കൊക്കെ വേണ്ടത്. പണ്ട് നമ്മുടെ ഈ നാട്ടിലുണ്ടല്ലോ മാറുമറയ്ക്കൽ സത്യാഗ്രഹം, ചാലിയാർ ലഹളയൊക്കെ നടന്നിട്ടുണ്ട്. അത് വല്ലതും അറിയോ നിനക്ക്? അന്നത്തെ കാലത്ത് അവരൊക്കെ നടത്തിയത്.
അമ്മൂമ്മയുടെ പഴംപുരാണം കേട്ടിരിക്കാൻ എനിക്ക് സമയമില്ല. ഓക്കെ അമ്മേ, ഞാൻ പോണു.
ആ ആ പൊക്കോ പൊക്കോ. അല്ലെങ്കിൽ നിനക്ക് പണ്ടുള്ളവര് പറയണൊന്നും പിടിക്കില്ലല്ലോ. എൻ്റെ ദൈവമേ, കാലം കലിയുഗം എന്ന് പറയണത് സത്യം തന്നെ. പണ്ടൊക്കെ തുണി ഉടുക്കാൻ വേണ്ടിയിട്ട് സമരം, ഇന്നിപ്പൊ തുണി ഉടുക്കാതിരിക്കാൻ സമരം. കാലമിന്നു കലിയുഗമായതും ഭാരതമീ പ്രദേശമിതായതും കൃഷ്ണ.